Hi, welcome all to Lechuz Edu Tips two point zero. എല്ലാ P S C ഉദ്യോഗാർത്ഥികൾക്കും Lechuz Edu Tips two point സീറോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഒരു സെഷനിൽ പറഞ്ഞിരുന്ന, ആക്ച്വലി രാവിലെ ഏഴ് മണിക്ക് അപ്ലോഡ് ചെയ്യേണ്ട വീഡിയോ ആയിരുന്നു, പക്ഷെ നടന്നില്ല ആ ഒരു സമയത്ത് അപ്ലോഡ് ചെയ്യൽ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ഈ ഒരു വീഡിയോ ആ ഒരു സമയത്ത് അപ്ലോഡ് ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ ഓർത്തു ത്രീ ഓ ക്ലോക്കിന് ഇടാലോ എന്ന് ഓർത്തിട്ടാണ് ഇങ്ങനെ ഒരു ഇൻട്രോയോട് കൂടിയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്തായിരുന്നു, കോൺസ്റ്റിറ്റ്യൂഷൻ്റെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാൻ തന്നിരുന്നു അല്ലേ? അതായത് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, നാഷണൽ ഇമ്പോർട്ടൻസിൽ വരുന്നത്, അതുപോലെ തന്നെ നമ്മുടെ ഭരണഘടന നിയമ നിർമ്മാണ സഭയെക്കുറിച്ച്, നമ്മുടെ ഭരണഘടന കടമെടുത്ത ആശയങ്ങൾ, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പഠിക്കണമെന്ന് പറഞ്ഞു. അതിനെ ബേസ് ചെയ്ത് P S C ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് അടുത്ത ദിവസം ഡിസ്കസ് ചെയ്യാം എന്നാണല്ലേ പറഞ്ഞത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ തയ്യാറാക്കിയിരിക്കുന്ന ഒരു ക്ലാസ്സാണ്. അപ്പം ആരും സ്കിപ്പ് ചെയ്യാതിരിക്കുക, മാക്സിമം ശ്രദ്ധിച്ച് തന്നെ ഇരിക്കാനായിട്ട് നോക്കുക കേട്ടോ. ഇത് assistant salesman exam, V F A, tenth level mains, secretariat assistant, degree level prelims എന്നിങ്ങനെയുള്ള P S C നടത്തുന്ന വിവിധ പരീക്ഷകൾക്ക് സഹായകരമായിട്ടുള്ളതാണ് കേട്ടല്ലോ. ഇപ്പം നിങ്ങൾ ആരുടെയും വാക്കുകൾ കേട്ട് ഒരിക്കലും ഡൗൺ ആകാതിരിക്കുക. പലർക്കും പല അഭിപ്രായം പറയാം, എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അതാണല്ലോ നമുക്ക് ഈ ആസ് ആൻ ഇന്ത്യൻ അല്ലെ, ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ എനിക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, നിങ്ങൾക്കും ഉണ്ട്. അപ്പം അതുപോലെ ചിലപ്പോൾ നിങ്ങളെ വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള ചില കമൻസ് പഠനവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ കാണാം. അത് നിങ്ങൾ നെഗ്ലക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് നല്ല മറുപടി കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുത്തു പോവുക, ഒരു പ്രശ്നവുമില്ല. അപ്പം ഒരാൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ബാക്കിയുള്ളവരെ ഒരിക്കലും ആരും ഡീമോട്ടിവേറ്റ് ചെയ്യാതിരിക്കുക. ഓരോരുത്തരും ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്താണ് അവരുടെ പഠനം തുടങ്ങിയിരിക്കുന്നത്. ഞാൻ പറയുന്നത് ശരിയല്ലേ? ഇപ്പം നിങ്ങൾക്ക് എന്താണെങ്കിലും ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ നടക്കുന്ന പരീക്ഷയിൽ ഞാൻ റാങ്ക് ലിസ്റ്റിൽ എത്തും എന്നുള്ള ഉറച്ച തീരുമാനത്തോടു കൂടി പഠിക്കുന്ന ആരെങ്കിലുമൊക്കെ ഇവിടെ ഉണ്ടാകുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അങ്ങനെയുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക, മിസ് ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒരു ജോലിക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ ശ്രമിച്ച് ഞാൻ റാങ്ക് ലിസ്റ്റിൽ എത്തും എന്ന് ഉറപ്പുണ്ട് എന്ന് ഉള്ള ആൾക്കാർ ആ ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം ആ ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുള്ളൂ. അതർവൈസ് ഓ ഇത് പ്രതീക്ഷയില്ല, പ്രതീക്ഷയില്ലാത്തൊരു കാര്യം ചെയ്താൽ തീർച്ചയായിട്ടും അതിനൊരു ഫലം ഉണ്ടാവില്ല. നമുക്കൊരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് എന്താണ്? ആ നമ്മൾ നല്ല ഒരു ശുഭാപ്തി വിശ്വാസം ഉണ്ടാക്കിയെടുക്കണം. എന്നെ കൊണ്ടത് കഴിയും, എനിക്കിത് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിലേക്ക് നൂറ് ശതമാനം ഡെഡിക്കേഷനോട് കൂടി ഇരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്തായിരിക്കും മജോറിറ്റി ഇതിൽ പഠിക്കുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം അങ്ങനെയുള്ളവരോ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് കഴിഞ്ഞ ദിവസം ഡിസ്കസ് ചെയ്യാമെന്ന് പറഞ്ഞ ക്വസ്റ്റ്യൻസ് ഇല്ലേ, അതൊന്ന് നോക്കി പോകാം.
ഇതെല്ലാം മുൻവർഷ ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം, ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? അപ്പൊ മുൻവർഷ ചോദ്യം എന്ന് പറയുമ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നിലുള്ളവല്ല ഞാൻ എടുത്തിരിക്കുന്നത്. ടൂ തൗസൻഡ് ട്വന്റി ഫോറിൽ നടന്ന കുറച്ച് എക്സാംസിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ. അപ്പൊ പുതിയ പാറ്റേൺ അനുസരിച്ചുള്ളതാണെന്ന് മനസ്സിലാക്കിക്കോണം. സി, ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? Doctor Rajendra Prasad, B Jawaharlal Nehru, C doctor B R Ambedkar and D Sardar Vallabhbhai Patel. നിങ്ങൾ ഞാൻ നിങ്ങളോടൊരു കമ്മിറ്റീസ് പഠിക്കാൻ പറഞ്ഞല്ലേ, അതായത് മേജർ ആൻഡ് മൈനർ കമ്മിറ്റീസ് ഭരണഘടനാ നിയമ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. അതിൽ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി പഠിക്കണം. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ മെമ്പേഴ്സ് ആരൊക്കെയാണെന്ന് പഠിക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞെന്ന് തോന്നുന്നു. ആ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ക്ലാസ് കണ്ടവർ കാണുമല്ലോ. അപ്പോൾ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? ഡോക്ടർ ബി ആർ അംബേദ്കർ അല്ലേ? ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്നത്. അടുത്തത്, ഈ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ ബേസ് ചെയ്ത് പി എസ് സി പ്രസ്താവന ചോദിച്ചിട്ടുണ്ട്, ഇനിയും ചോദിച്ചേക്കാം. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി അതുകൊണ്ട് നല്ലപോലെ പഠിക്കണം. പഠിക്കാത്തവരാരേലും ഉണ്ട് ഇപ്പൊ തന്നെ പഠിച്ചു തരും കേട്ടോ. അടുത്തത്, ലോകത്തെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഏത്? America, Britain, India, Canada. നമുക്കറിയാം ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയുള്ള രാജ്യം എന്നറിയപ്പെടുന്ന ഏതാണ്? നമ്മുടെ മാതൃരാജ്യമാണ് ഇന്ത്യയാണ് അല്ലേ? ലോകത്തെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഇന്ത്യ. അടുത്തത്, ഭരണഘടനയുടെ ആമുഖത്തിൽ സൂചിപ്പിച്ചിട്ടുള്ള അടിസ്ഥാന ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടാത്തത്. ഭരണഘടനയുടെ ആമുഖം, ആമുഖം കഴിഞ്ഞ ദിവസം പഠിക്കാൻ തന്നു, പ്രിയാമ്പിള് ഓർമ്മയുണ്ടോന്ന് തോന്നുന്നു, പഠിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. സോ ആമുഖത്തില് ഉൾപ്പെടുത്താത്ത കാര്യമാണ് ചോദിച്ചിരിക്കുന്നത്. പരമാധികാരം, സ്ഥിതിസമത്വം, റിപ്പബ്ലിക്, മൗലികാവകാശങ്ങൾ. തന്നിരിക്കുന്നതിനകത്ത് മൗലികാവകാശങ്ങളാണ് എന്തിൽ ഉൾപ്പെടുത്താത്തത്? ആമുഖത്തില്. മൗലികാവകാശം എന്ന് പറയുന്നത് part three of the Indian constitution, Indian ഭരണഘടനയുടെ മൂന്നാം ഭാഗമാണ് ഏതെന്ന് പറയുന്നത്? മൗലികാവകാശങ്ങൾ. അത് ഞാൻ പഠിക്കാനായിട്ട് പിന്നീട് തരാം. നെക്സ്റ്റ്, ദേശീയ ഗാനമായ ജനഗണമന രചിച്ചത് ആര്? എന്ത് സിമ്പിൾ അല്ലേ? ഇങ്ങനത്തെ ക്വസ്റ്റിനൊക്കെ ഈ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. Option A Rabindranath Tagore, option B Muhammad Iqbal, option C Bankim Chandra Chatterjee and option D Debendranath Tagore. എല്ലാവർക്കും അറിയാം ആര്? രവീന്ദ്രനാഥ ടാഗോർ ആണ് ജനഗണമന രചിച്ചത്. അത് കൂടാതെ ബംഗ്ലാദേശിന്റെ ദേശീയ ഗാനമായ അമർ സോന ബംഗ്ല രചിച്ചതും ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ ആണ്. ആ ടൈപ്പ് ഓഫ് ക്വസ്റ്റിനും പി എസ് ചോദിച്ചിട്ടുള്ളതാണ്. അടുത്തത്, ദേശീയ ഗീതമായ വന്ദേ മാതരം ആദ്യമായി പാടിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഏത് സമ്മേളനത്തിലായിരുന്നു? കൽക്കത്ത, ത്രിപുര, കാക്കിനട, ആവടി. നമുക്കറിയാം ദേശീയ ഗീതം വന്ദേ മാതരം കൽക്കത്ത കോൺഗ്രസ് സെഷനിലാണ് ആദ്യമായിട്ട് ആലപിക്കുന്നത്. ദേശീയ ഗീതം രചിച്ചതാരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി.
അടുത്തത്, ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അനുപാതം എത്ര? One is to two, two is to four, two is to three and three is to two. എത്രയാ? ഇതിങ്ങനെ കാണുമ്പോൾ ഒരു കൺഫ്യൂഷൻ തോന്നും, പക്ഷെ എപ്പോഴും പഠിച്ചു വെച്ചേക്കണം. നീളവും വീതിയും തമ്മിലുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. ആദ്യം നീളം പിന്നെ വീതി. ത്രീ is to to അല്ലേ? ത്രീ is to two ആണ് ഇന്ത്യയുടെ ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അനുപാതം. ഓക്കെ, ഇപ്പം ഈ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ തന്നെ വേണമെങ്കിൽ ചോദിക്കാം, അതല്ലെങ്കിൽ ഇതിനെ വേറൊരു രീതിയിലൊക്കെ ചോദിക്കാൻ പറ്റും. ഇപ്പം ഇതിന് പകരം ഇങ്ങനെ ചോദിക്കുവാണ്, ദേശീയ ഗാനമായ ജനഗണമന ആലപിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഏത് സമ്മേളനത്തിലായിരുന്നു എന്ന് ചോദിച്ചാൽ അതിന്റെ ആൻസർ എന്താണ്? കൊൽക്കത്ത സമ്മേളനമാണ് അല്ലേ? അതുപോലെ തന്നെ ദേശീയ ഗീതം രചിച്ചതാര് ചോദിക്കാം. അപ്പൊ ഇങ്ങനെ പല രീതിയിൽ ഈ ഒരു ഭാഗത്തു നിന്ന് ചോദിക്കാം. നിങ്ങളൊരു ക്വസ്റ്റ്യൻ പഠിക്കുമ്പോൾ എപ്പോഴും പഠിക്കേണ്ടത് ഏത് മേഖലയിൽ നിന്ന് നന്നായിട്ട് ക്വസ്റ്റ്യൻ വന്നു എന്നുള്ളത് അനലൈസ് ചെയ്യാനും കൂടി പഠിക്കണം കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, ദേശീയ മുദ്രയുടെ ചുവട്ടിൽ ആലേഖനം ചെയ്തിരിക്കുന്ന സത്യമേവ ജയതേ എന്ന വാക്യം ഏത് ലിപിയിലാണ് എഴുതിയിരിക്കുന്നത്? സാധാരണ ഈ ഒരു ക്വസ്റ്റിനെ പി എസ് സി വേറൊരു രീതിയിൽ ചോദിക്കാറുണ്ട്. സത്യമേവ ജയതേ ഏത് ഉപനിഷത്തിൽ നിന്ന് എടുത്തതാണ് എന്ന രീതിയിൽ ചോദിച്ചു കണ്ടിട്ടുണ്ട് ധാരാളം തവണ. അപ്പം അതിന്റെ ആൻസർ നിങ്ങൾ കമന്റ് ചെയ്തേ. ക്വസ്റ്റ്യൻ ഇതാണ്, ശ്രദ്ധിച്ച് കേട്ടിട്ട് അതിന്റെ ആൻസർ കമന്റ് ചെയ്യുക. സി, ദേശീയ മുദ്രയുടെ ചുവട്ടിൽ ആലേഖനം ചെയ്തിരിക്കുന്ന സത്യമേവ ജയതേ എന്ന വാക്യം ഏത് ഉപനിഷത്തിൽ നിന്ന് എടുത്തിരിക്കുന്നതാണ്? അതിന്റെ ആൻസർ നിങ്ങൾ കമന്റ് ചെയ്യുക. ഓക്കെ, ഇവിടെ ക്വസ്റ്റ്യൻ നോക്കിയാൽ സത്യമേവ ജയതേ എന്ന വാക്യം ഏത് ലിപിയിലാണ് എഴുതിയിരിക്കുന്നത്? ദേവനാഗരി, ഉറുദു, ബംഗാളി, കൊങ്കിണി. നമുക്കറിയാം ലിപി ഏതാ? ദേവനാഗരി ലിപിയിലാണ് അല്ലേ? ദേവനാഗരി ലിപി. അടുത്തത്, ഇന്ത്യൻ ഭരണഘടനയിലെ ആമുഖപ്രകാരം ഇന്ത്യ എന്നാൽ താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായതേത്? ആമുഖപ്രകാരമാണ്. ഓപ്ഷൻ വൺ ഇതാണ്, അതായത് ഒന്നാമത്തെ പ്രസ്താവന ഇങ്ങനെ: പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര രാജ്യം. രണ്ടാമത്തേത് ഗാന്ധിയൻ ജനാധിപത്യ റിപ്പബ്ലിക്. മൂന്ന് പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ republic. Option A all of the above, ഇതെല്ലാം ശരിയാണ്. ഓപ്ഷൻ ബി മൂന്ന് മാത്രം, ഓപ്ഷൻ സി ഒന്നും മൂന്നും, ഓപ്ഷൻ ഡി രണ്ട്. ആമുഖത്തിൽ എന്താ പറയുന്നത്? ഇന്ത്യ എന്നാൽ പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക് എന്നാണല്ലേ പറയുന്നത്. അറിയത്തില്ലാത്തവർ ഇപ്പൊ തന്നെ പഠിച്ചോ. ഭരണഘടനയുടെ ആമുഖത്തിൽ ഇന്ത്യയെ പറ്റി പറയുന്നത് പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക് എന്നാണ് പറയുന്നത്. അപ്പൊ മൂന്നാമത്തതാണ് ശരി. സി നോക്കൂ, ഓപ്ഷൻ ബി മൂന്ന്. അപ്പൊ ഇതാണ് ആൻസർ വരുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ നയൻ, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ, നമ്മുടെ ടെൻത്ത് ലെവൽ മെയിൻസിന് വേണ്ടിയിട്ടുള്ള ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജോ ആകെ രണ്ട് ദിവസമേ ഉള്ളൂ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ സ്ക്രോൾ ചെയ്ത് പോകുന്ന നമ്പറിലെ eight zero eight six one three seven nine six two എന്ന നമ്പറിലേക്ക് Tenth mains class enquiry എന്ന് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ, വാട്സാപ്പ് മെസ്സേജ് ഇട്ടാൽ റിപ്ലൈ തരാം. ആരും കോൾ ചെയ്യേണ്ട, അവൈലബിൾ ആയിരിക്കില്ല. വാട്സാപ്പിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഫ്രീ ടൈം അനുസരിച്ച് റിപ്ലൈ തരാനായിട്ട് സാധിക്കും. ഓക്കെ, കോൾ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഒത്തിരി തിരക്കിലേക്ക് പോകും, പിന്നെ നമുക്ക് സമയം കുറവല്ലേ. അപ്പോൾ അതുകൊണ്ട് വാട്സാപ്പ് മെസ്സേജ് ചോദിക്കുക. അവിടെ വി എഫ് എയുടെ അടുത്ത ബാച്ച് ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കുറേ എൻക്വയറീസ് നമുക്ക് വി എഫ് എക്ക് ഉണ്ട്. നിലവിലുള്ള ബാച്ചിലും ഒത്തിരിയും കുട്ടികളെ വി എഫ് എ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ലെങ്കിൽ പോലും പ്രിപ്പയർ ചെയ്ത് പഠിക്കുന്നുണ്ട്. അപ്പോൾ വി എഫ് എയുടെ ഇപ്പം നമ്മൾ ഫെബ്രുവരി ആദ്യം ക്ലാസ്, സോറി ഫെബ്രുവരി കഴിയാറായില്ല, മാർച്ച് ആദ്യം ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അത് അതിൻ്റെ എൻക്വയറി വെക്ക് വേണമെങ്കിൽ വി എഫ് എ എൻക്വയറി എന്ന് ചോദിക്കാം. അതുപോലെ ഡിഗ്രി ലെവൽ പ്രിലിംസിൻ്റെ ക്ലാസ് നമ്മൾ മാർച്ച് ആദ്യം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അത് ക്രാഷ് കോഴ്സ് ആയിരിക്കും, കാരണം ഇനി സമയം കുറവാണല്ലോ. ക്രാഷ് കോഴ്സ് എന്ന് പറഞ്ഞാൽ ചുമ്മാ ഉരുട്ടിപ്പെരുട്ടി വിടുവല്ല, സിലബസ് കംപ്ലീറ്റ് ചെയ്ത് തന്നെയാണ് തരുന്നത്. അപ്പോൾ അതിന് വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ജോയിൻ ചെയ്യേണ്ടവർക്കൊക്കെ ഈ നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ ഇംഗ്ലീഷിൻ്റെ ബുക്ക് നമ്മളിപ്പോഴും അവൈലബിൾ ആണ്. ഞാൻ വീണ്ടും അതിന് കോപ്പി എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇപ്പം മോർ ദാൻ ഏതാണ്ട് നമ്മുടെ ബുക്ക് ഫോർട്ടീൻ തൗസൻഡ് എബവ് വിറ്റ് പോയിട്ടുണ്ട്. അതായത് പതിനാലായിരത്തിലധികം ബുക്ക് വിറ്റ് പോയി. അത്രയും പിള്ളേർക്ക് നമ്മൾ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം ആദ്യത്തെ സംരംഭം ആയതുകൊണ്ട് ഇനി ബുക്ക് വാങ്ങുന്നവർക്ക് ഞാൻ ക്ലാസ് കൊടുക്കുന്നുണ്ട്. അത് എനിക്കെന്തോ അങ്ങ് ഒരു സങ്കടം, ഇത്രയും പേർക്ക് കൊടുത്തിട്ട് ഇവർക്ക് കൊടുത്തില്ലല്ലോ എന്നൊരു മാനസിക പ്രശ്നം, അതുകൊണ്ടാണ്. അപ്പം ഇതൊക്കെ വേണ്ടവർക്ക് ഈ നമ്പറിലേക്ക് എൻക്വയറി നടത്താവുന്നതാണ് കേട്ടോ. ഒരുപക്ഷെ നിങ്ങൾ എൻക്വയറി നടത്തി അപ്പം തന്നെ റിപ്ലൈ കിട്ടിയില്ലേലും ആരും മനസ്സ് മടുക്കണ്ട, പിന്നീടാണേലും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും, അത് ഉറപ്പാണ്. ഓക്കെ, സി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഓപ്ഷൻ എ, ഭരണഘടനാ നിർമ്മാണ സഭയിൽ എട്ട് പ്രധാന കമ്മിറ്റികളാണ് ഉണ്ടായിരുന്നത്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ഒരു പ്രധാനപ്പെട്ട കമ്മിറ്റിയായിരുന്നു. ജവഹർലാൽ നെഹ്റു ആയിരുന്നു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ. ഓപ്ഷൻ എ രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ സി ഒന്ന് രണ്ട് ആൻഡ് ഓപ്ഷൻ ഡി ഒന്ന് മൂന്ന്. വീണ്ടും നമുക്ക് പ്രസ്താവനയിലേക്ക് വരാം. ഭരണഘടനാ നിർമ്മാണ സഭയിൽ എട്ട് പ്രധാന കമ്മിറ്റികൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് മേജർ കമ്മിറ്റിയുണ്ട്, മൈനർ കമ്മിറ്റീസും ഉണ്ട്. നിങ്ങളത് ക്ലാസ് കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. Then draft, അപ്പം അതെന്താണ്, എട്ട് പ്രധാന കമ്മിറ്റി ഉണ്ടായിരുന്നു എന്ന് പറയുന്ന പ്രസ്താവന ശരിയാണ്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി എന്തായിരുന്നു? ഒരു പ്രധാനപ്പെട്ട കമ്മിറ്റിയായിരുന്നു, മേജർ കമ്മിറ്റിയായിരുന്നു. ജവഹർലാൽ നെഹ്റു ആയിരുന്നു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ. ആയിരുന്നോ? അല്ല. ആരായിരുന്നു? ഡോക്ടർ ബി ആർ അംബേദ്കർ ആയിരുന്നു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ. അപ്പൊ മൂന്നാമത്തത് തെറ്റാണ്. ഇനി ഓപ്ഷൻ നോക്കിയേ, എ രണ്ടും മൂന്നും തെറ്റാണ്, ഓപ്ഷൻ ബി ഒന്നും രണ്ടും മൂന്നും തെറ്റാണ്, ഓപ്ഷൻ സി നോക്കിയോ ഒന്നും ആ രണ്ടും അല്ലെ, ഓപ്ഷൻ സി ഒന്നും രണ്ടും. ഭരണഘടനാ നിർമ്മാണ സഭയിൽ എട്ട് പ്രധാന കമ്മിറ്റികളാണ് ഉണ്ടായിരുന്നത്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ഒരു പ്രധാനപ്പെട്ട കമ്മിറ്റി ആയിരുന്നു എന്നതാണ് ആൻസർ. അപ്പോൾ പ്രസ്താവന നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതിന്റെ ഫാക്ട് രണ്ട് മൂന്നെണ്ണം കൂട്ടി വെച്ച് ചോദിക്കും. അത് വലിയ സംഭവമായിട്ടൊന്നും ടെൻഷൻ അടിച്ചൊന്നും പഠിക്കാൻ നിൽക്കണ്ട കേട്ടോ. അപ്പം നമ്മുടെ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാൻ നോക്കുക. അടുത്തത്, അപ്പോൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്താൽ എന്ന് പറഞ്ഞാൽ പി ഡി എഫ് മെറ്റീരിയൽ നിങ്ങൾക്ക് കിട്ടും. ഇങ്ങനെ ഞാൻ ബോർഡിൽ കുത്തിയിരുന്ന് എഴുതുമല്ല, പി ഡി എഫ് ആക്കി കൊടുക്കുവാണ്, നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം.
അടുത്തത്, താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതാണ്? സിംഹം, കടുവ, പുലി, സിംഹവാലൻ കുരങ്ങ്. കാണുമ്പോൾ സിമ്പിളല്ലേ ഈ ക്വസ്റ്റ്യൻസ്? ഇപ്പോഴും അറിയത്തില്ലാത്ത ആൾക്കാരും ഒക്കെ P S C എഴുതുന്നുണ്ടെന്നുള്ളതാണ് സത്യം. കാരണം ഓരോരുത്തരും നമുക്കൊരു എൻക്വയറി ഒക്കെ നടത്തുമ്പോൾ എനിക്ക് ചിലപ്പോൾ വിഷമം തോന്നാറുണ്ട്, ദൈവം ഇവർക്ക് ഇതിൻ്റെ സ്പെല്ലിങ് പോലും അറിയില്ല. കാരണം ചിലർക്കാണ് നമ്മളിപ്പോൾ പെട്ടെന്ന് മംഗ്ലീഷ് ടൈപ്പ് ചെയ്യണം, അത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. ഇതല്ലാതെ ഭയങ്കര സീരിയസ് ഒക്കെ ആയിട്ട് ചില ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കും, സ്പെല്ലിങ് പോലും അറിയത്തില്ലാത്ത ആൾക്കാർ ഇപ്പോഴും ഉണ്ട് എന്നറിയുമ്പം സങ്കടം തോന്നാറുണ്ട്. എല്ലാവരെയല്ല, വിരലിലെണ്ണാവുന്നവരുടെ കാര്യം കേട്ടോ പറയുന്നത്. അപ്പം അങ്ങനെയുള്ളവർക്കൊന്നും ഈ ഒരു ക്വസ്റ്റ്യൻ ഫെമിലിയറേ ആവത്തില്ല. അപ്പോൾ ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതാ? കടുവയാണല്ലേ. അപ്പം പത്ത് ക്വസ്റ്റ്യൻസ് ആണ് ഞാനിവിടെ ഡിസ്കസ് ചെയ്തത്. കാരണം ബോർഡിൽ നമ്മൾ എഴുതുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടൊരു പരിധിയുണ്ട്. എഴുതുക എന്ന് പറയുന്ന it's A severe പ്രോസസ്സാണ്. ഡെയിലി എഴുതുമ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങളിൽ ടീച്ചേഴ്സ് ഉണ്ടെങ്കിൽ നല്ലപോലെ അറിയാം ഷോൾഡറിന് എത്രമാത്രം അത് ബുദ്ധിമുട്ടുണ്ടെന്ന് അല്ലേ. അപ്പോൾ ഷോൾഡർ ചിലപ്പോൾ നമുക്ക് ഭയങ്കര പെയിനായിട്ട് ഫീൽ ചെയ്യും, കൈ പൊക്കാൻ ബുദ്ധിമുട്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അതുകൊണ്ട് ഇങ്ങനെ ഈ ക്വസ്റ്റ്യൻസ് നിങ്ങളിങ്ങനെ പഠിച്ചിട്ട് ചെയ്തു പോകുന്നത് നല്ലതായിരിക്കും. പഠിച്ചിട്ട് ചെയ്തുകൊണ്ട് ആൻസർ ചെയ്യാൻ പറ്റുന്നില്ലേ? പഠിക്കാതെ നമുക്ക് ഒരിക്കലും ഒരു ക്വസ്റ്റിനും അപ്രോച്ച് ചെയ്യാനായിട്ട് പറ്റില്ല. അതാദ്യം മനസ്സിലാക്കണം കേട്ടോ. എപ്പോഴും നമ്മളൊരു കാര്യം പഠിച്ചിട്ട് അതിൻ്റെ പി വൈ ക്യൂസ് എടുത്ത് ചെയ്യാൻ നോക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത സെഷനിൽ കാണാം. Thank you.